മോളെ, മോളെന്താ നോക്കുന്നത്? കുറേ നേരമായല്ലോ കലണ്ടർ നോക്കാൻ തുടങ്ങിയിട്ട്.
റിപ്പബ്ലിക് ദിനം എന്നാണെന്ന് നോക്കാൻ ടീച്ചർ പറഞ്ഞമ്മേ.
ഓഹോ, എന്നിട്ട് മോള് കണ്ടെത്തിയോ?
ഇതാ ഇവിടെ 26 റിപ്പബ്ലിക് ദിനം.
എന്തിനാ റിപ്പബ്ലിക് ദിനം നോക്കാൻ ടീച്ചർ പറഞ്ഞത്?
റിപ്പബ്ലിക് ദിനത്തിൽ കുറേ മത്സരങ്ങളുണ്ട്, അതിന് പഠിക്കാൻ വേണ്ടിയാ. എന്താ അമ്മേ റിപ്പബ്ലിക് ദിനം?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാണെന്ന് മോൾക്കറിയാമല്ലോ.
1947 ഓഗസ്റ്റ് 15-ന്.
ആരിൽ നിന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്?
ബ്രിട്ടീഷുകാരിൽ നിന്ന്.
ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം നേടിയെങ്കിലും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ പൂർണ്ണമായി ജനാധിപത്യത്തിലേക്ക് മാറിയില്ലായിരുന്നു. ഇന്ത്യക്ക് ഒരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ പൂർണ്ണമായി ജനാധിപത്യ ഭരണത്തിലേക്ക് മാറിയതും ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതും 1950 ജനുവരി 26-നായിരുന്നു. ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കാണ് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരകാലത്ത് 1929 ഡിസംബർ 31-ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലാഹോറിൽ ചേർന്ന സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ്യമാണ് ഇന്ത്യക്ക് വേണ്ടതെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനം 1930 ജനുവരി 26-നായിരുന്നു ഔദ്യോഗികമായി പുറത്തുവിട്ടത്. ഇതും ജനുവരി 26-ൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്.
റിപ്പബ്ലിക് എന്ന പദത്തിന്റെ അർത്ഥം എന്താ അമ്മേ?
ലാറ്റിൻ പദമായ റെസ് പബ്ലിക്കയിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന പദം ഉണ്ടായത്. പൊതുകാര്യം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം.
ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഭരണഘടന എങ്ങനെയാ തയ്യാറാക്കിയത്?
ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി 1946 ജൂലൈയിൽ ഭരണഘടനാ അസംബ്ലി എന്ന ആശയം നിലവിൽ വന്നു. 1946 ഡിസംബർ 6-ന് ഭരണഘടനാ അസംബ്ലി നിലവിൽ വന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിലവിലുണ്ടായിരുന്ന നിയമനിർമ്മാണ സഭകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 389 പേർ അടങ്ങുന്നതായിരുന്നു ഈ സഭ. അപ്പോൾ ഡോക്ടർ സച്ചിദാനന്ദൻ സിൻഹ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി ചുമതലയേറ്റു. തുടർന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്ഥിരം അധ്യക്ഷനായും ചുമതലയേറ്റു.
ഈ സഭയിൽ പ്രവർത്തിച്ച പ്രമുഖരുടെ പേരുകൾ കൂടെ പറഞ്ഞു തരാമോ അമ്മേ?
ആ, അമ്മ അത് പറയാൻ തുടങ്ങുകയായിരുന്നു മോളെ. Jawaharlal Nehru, Sardar Vallabhbhai Patel, Maulana Abul Kalam Azad, doctor Shyamaprasad Mukherjee, doctor B R. Ambedkar, Sarojini Naidu, doctor K M. Munshi, doctor S. Radhakrishnan, Vijayalakshmi Pandit, Alladi Krishnaswamy എന്നിവർ ഈ സഭയിലെ പ്രമുഖ അംഗങ്ങൾ ആയിരുന്നു. 165 ദിവസം ഈ സഭ സമ്മേളനങ്ങൾ നടത്തി. അങ്ങനെ 2 വർഷവും 11 മാസവും 18 ദിവസവും നീണ്ട അധ്വാനത്തിന് ശേഷമാണ് ഇന്ന് നിലവിലിരിക്കുന്ന ഭരണഘടന രൂപപ്പെട്ടത്. 1947 ഓഗസ്റ്റ് 29-ന് ഭരണഘടന നിർമ്മാണം അതിൻ്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളിൽ എത്തി. ഇതിന് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഏഴംഗ ഡ്രാഫ്റ്റിംഗ് സമിതി നിലവിൽ വന്നു. 1949 നവംബർ 26-ന് ഇവർ തയ്യാറാക്കിയ കരട് ഭരണഘടനയ്ക്ക് ഭരണഘടനാ സമിതി അംഗീകാരം നൽകി. 2 മാസത്തിനു ശേഷം 1950 ജനുവരി 24-ന് ഭരണഘടനാ നിർമ്മാണ സഭ അവസാനമായി സമ്മേളിച്ചു. ഈ സമ്മേളനത്തിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. തുടർന്ന് 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വരികയും ചെയ്തു.
അപ്പോൾ ഇന്ത്യയിലെങ്ങും വലിയ ആഘോഷങ്ങളുണ്ടായിരുന്നു കാണുമല്ലേ അമ്മേ?
പിന്നല്ലാതെ, ഇന്ത്യക്കാരുടെ ദീർഘനാളത്തെ ആഗ്രഹമല്ലേ സഫലമായത്. 1950 മുതൽ 1954 വരെ ഡൽഹിയിലെ വിവിധ ഇടങ്ങളിലായിരുന്നു റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ നടന്നിരുന്നത്. Dhyan Chand National Stadium, Kingsway, Chenkotta, Ramlila Maidani തുടങ്ങിയ ഇടങ്ങളെല്ലാം റിപ്പബ്ലിക് ദിന പരേഡിന് വേദിയായി. ഓരോ റിപ്പബ്ലിക് ദിനത്തിലും വിവിധ രാഷ്ട്രപ്രതിനിധികളെ നാം അതിഥികളായി ക്ഷണിക്കും. ആദ്യത്തെ അതിഥി ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് അഹ്മദ് സുക്കാർനോ ആയിരുന്നു. 1954, 1984, 2005 വർഷങ്ങളിലായി 3 തവണ അദ്ദേഹം റിപ്പബ്ലിക് ദിന അതിഥിയായി എത്തി. നെൽസൺ മണ്ടേല, എലിസബത്ത് രാജ്ഞി, ബറാക് ഒബാമ തുടങ്ങിയ പ്രമുഖരും റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കുചേർന്നവരാണ്.
മറ്റ് ആഘോഷങ്ങൾ എന്തൊക്കെയാണമ്മേ?
ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതിയിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിക്കുന്നതോടെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ ആരംഭിക്കും. 1955 മുതലാണ് ആഘോഷ ചടങ്ങുകൾ രാജ്പഥിൽ നടത്താൻ തുടങ്ങിയത്. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ സൈനിക പരേഡുകളും സാംസ്കാരിക പരിപാടികളും നടക്കും.
റിപ്പബ്ലിക് ദിനത്തിൽ ആർക്കൊക്കെയോ സമ്മാനങ്ങൾ കൊടുക്കുമല്ലോ, അതെന്താ അമ്മേ?
രാജ്യത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലും പ്രവർത്തനങ്ങളിലും മികവ് തെളിയിക്കുന്ന ഭാരതീയർക്ക് വിവിധ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നു.
ഏതൊക്കെ പുരസ്കാരങ്ങളാ നൽകുന്നത്?
കല, വിദ്യാഭ്യാസം, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുസേവനം എന്നീ വിഷയങ്ങളിൽ മികവ് തെളിയിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നതാണ് പത്മ പുരസ്കാരങ്ങൾ. പത്മഭൂഷൺ, പത്മവിഭൂഷൺ, പത്മശ്രീ, ഭാരതരത്ന എന്നിവയെല്ലാം ഈ വിഭാഗത്തിൽ പെടുന്നു. പരമവീരചക്രം, മഹാവീരചക്രം, വീരചക്രം, അശോകചക്ര, കീർത്തിചക്ര, ശൗര്യചക്ര എന്നീ സൈനിക ബഹുമതികളും സാഹസിക പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിച്ച കുട്ടികൾക്കുള്ള ധീരതാ പുരസ്കാരങ്ങളും അന്നേ ദിവസം നൽകും. മോൾക്ക് റിപ്പബ്ലിക് ദിനത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളൊക്കെ അമ്മ പറഞ്ഞു. ഇനി മോളെല്ലാം ഒന്ന് ഓർത്തു നോക്കി നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. സംശയമുണ്ടെങ്കിൽ അമ്മയോടോ ടീച്ചറിനോടോ ചോദിക്കണം.
ശരി അമ്മേ. അമ്മ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലോ. ഞാൻ ഇപ്പോൾ തന്നെ എഴുതി വയ്ക്കാം.
ശരി മോളെ.